മനോരമ ചാനൽ ചർച്ചയിൽ കോൺഗ്രസിൻ്റെ ചാനൽ ചർച്ചാ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള jyothikumar chamakkala സ്ഥിരം തേയും പോലെ ഇന്നലെ ഒന്ന് തേഞ്ഞൊട്ടി. ഇത്തവണത്തെ തേയലിന് കാരണക്കാരൻ സാക്ഷാൽ ഗിർ സുധാകരൻ തന്നെയാണ്. വിഷയം ചട്ടി മറിയക്ക് വീട് വെച്ച് കൊടുക്കാമെന്നുള്ള ആ ഒരൊറ്റ ഗിർ പ്രഖ്യാപനം, ആ പ്രഖ്യാപനം ഇന്നലെ രണ്ട് മാസമായി. ഇതിനെ സംബന്ധിച്ച് എസ് കെ സജീഷ് അടിച്ച ഡയലോഗാണ്. സുധാകരൻ രണ്ട് മാസങ്ങൾക്ക് മുന്നേ പകൽ മാപ്ര കോലുകൾക്ക് മുന്നിൽ തൻ്റെ മോൻസന്റെ കരവിരുതിനാൽ സുന്ദരമായ മുഖമൊന്ന് മാപ്രകളിൽ തെളിഞ്ഞു നിൽക്കാൻ വേണ്ടി അടിച്ച ഡയലോഗാണ് ചാമക്കാളയുടെ കെട്ടുപൊട്ടിക്കുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്.
പ്രാദേശിക നേതൃത്വത്തിന്റെയും ഈ അമ്മയെ സന്ദർശിച്ച നേതാക്കളുടെയും ശുപാർശ പരിഗണിച്ച് മറിയക്കുട്ടിക്ക് കെ പി സി സി വീട് വെച്ച് നൽകാനുള്ളൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ആ തീരുമാനവും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു മാ ഒരു രണ്ട് മാസം കൊണ്ട് ആ വീടിന്റെ പണി പൂർത്തിയാക്കി താക്കോൽ ദാനം നിർവഹിക്കും എന്ന് ഞാനിവിടെ നിങ്ങളെ അറിയിക്കുകയാണ്.
രണ്ട് മാസം മുമ്പ് ഒന്ന് ഗുമ്മാക്കാൻ വേണ്ടി അടിച്ചതാണ്. എല്ലാവരും മറന്നു പോകുമെന്ന് ഗിർ കരുതി. പക്ഷേ പഴയ കാലമല്ലല്ലോ. ഗിർ ഡയലോഗ് അടിച്ചിട്ട് നേരെ അമേരിക്കയിലേക്ക് വണ്ടി കയറുകയും ചെയ്തു. പാവപ്പെട്ട ചാമക്കാള എന്നും ഉടുത്തൊരുങ്ങി ഇങ്ങനെ വന്ന് നാട്ടുകാരുടെ മുന്നിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തേഞ്ഞൊട്ടുന്നത് കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല. അങ്ങനെയായിരുന്നു എസ് കെ സജീഷ് ഇന്നലെ ഈ വിഷയത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കാളയുടെ മുന്നിൽ ചോപ്പ് കാണിച്ചത്. ഇരുന്ന് ഞെളിപിരി കൊള്ളുന്ന അവസ്ഥ യോ സഹിക്കാൻ പറ്റില്ല, പാവം തന്നെ.
എന്നിട്ട് വന്നിട്ട് കള്ളം പറയും. ഇതൊക്കെ പൊതുവായിട്ട് നിലനിൽക്കുന്ന കാര്യമാണ്. പിന്നെ ആളുകളോടുള്ള താല്പര്യം, ശ്രീ ജ്യോതികുമാർ ഇന്ന് വന്നിരിക്കുന്നത് നല്ല സന്തോഷത്തോടു കൂടിയാണ്. കെ സുധാകരൻ പ്രഖ്യാപിച്ച വീടിന്റെ, മറിയക്കുട്ടിയുടെ വീടിന്റെ പാല് കാച്ചലും കഴിഞ്ഞ് നല്ല പതുരം മധുരമുള്ള പായസവും കുടിച്ച് വന്നിരിക്കുകയാണ് ജ്യോതികുമാർ. ആളെ പറ്റിക്കലെന്ന് പറയുന്ന ഏർപ്പാട് നിങ്ങളുടെ കോൺഗ്രസിന്റെ കൂടപ്പിറപ്പാണ്. അതിന്റെ ഭാഗമായിട്ടാണ്. നമുക്ക് ഓർമ്മയുണ്ട്, L D F government അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ നിങ്ങൾ അവതരിപ്പിച്ച കള്ളക്കണക്കല്ല.
കണ്ടില്ലേ ഓരോ ചാനൽ സ്പെഷ്യലിസ്റ്റുകളുടെ അവസ്ഥ. കണ്ടവൻ്റെ വായിരിക്കുന്നത് മുഴുവൻ ഞാൻ ഏറ്റുവാങ്ങണം. അതിന് ഞാൻ വല്ലോ പറഞ്ഞ, ഞാൻ ഒരക്ഷരം പറഞ്ഞില്ല. വല്ല കോലും കാണുമ്പോൾ അല്ലെങ്കിൽ രാവിലെ ഇറങ്ങി കോലിൻ്റെ മുന്നിൽ വല്ല ഡയലോഗും അടിക്കുമ്പോൾ അത് അവസാനം നമ്മുടെ നെഞ്ചത്ത് വന്ന് കയറും എന്നുള്ള ഒരു മുഖഭാവത്തിലാണ് ആ ഒരു ഡയലോഗ് വരുമ്പോൾ ചാമക്കാല ഇരിക്കുന്നത്. വെറുതെ നുണകൾ തട്ടിവിടുക, അത് മാപ്രകളിലൂടെ ബ്രേക്കിംഗ് ആക്കി കാണിക്കുക, എന്നിട്ട് ചെയ്യാതിരിക്കുക. ഇതൊരു സ്ഥിരം പരിപാടിയാണ്. കെ പി സി സിയുടെ ആയിരം വീട് പ്രഖ്യാപിച്ചിട്ട് പത്ത് വർഷമായി. പ്രളയക്കെടുതി അനുഭവിച്ചവരിൽ പലരും ആ മോഹന വാഗ്ദാനം നടപ്പാകുമെന്ന് കരുതി. പക്ഷെ ഇപ്പം മിണ്ടുന്നില്ല. ഇപ്പോൾ ഏതൊക്കെയോ കള്ളക്കണക്ക് ഉയർത്തിക്കാട്ടിക്കൊണ്ട് രണ്ടായിരം മുതൽ നാലായിരം വീട് വെച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ മറിയക്കുട്ടിയുടെ വീടും അവർ മക്കളെങ്ങാനും വീട് വയ്ക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നാല് ഫോട്ടോ എടുത്തിട്ട് ഇത് ഞങ്ങളുടെ സംഭാവന എന്നുള്ള നിലയ്ക്ക് പ്രചരിപ്പിക്കും. ഇതാണല്ലോ കഞ്ഞിക്കുഴി നാടകങ്ങൾ. അതൊക്കെയാണ് ചില സന്ദർഭങ്ങളിൽ ഇതുപോലെ പറഞ്ഞത് മറന്നു പോകുന്നുണ്ടെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മിപ്പിക്കും. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഉരുകിത്തീരും. ചാമക്കാളയ്ക്ക് എണീറ്റ് ഓടണമെന്നുണ്ടായിരുന്നു, പക്ഷെ എങ്ങനെ നടക്കാൻ, സ്റ്റുഡിയോ ആയിപ്പോയില്ലേ, പാവം തന്നെ.